നയന പോലീസിനെ കാറിടിച്ചപ്പോ ആദർശ് വന്ന് അവളെ ജാമ്യത്തിലിറക്കിയിരിക്കുവാണ്. ആദർശേട്ടാ, എന്നോട് ക്ഷമിക്ക്. അന്ന് രാത്രി നിങ്ങൾക്ക് അസുഖം കൂടിയപ്പോ എനിക്ക് കാറോടിക്കാൻ അറിയാതെ ഒരുപാട് ഞാൻ വിഷമിച്ചു. ടൂ വീലർ ഓടിച്ചിട്ട് തന്നെ ഒരുപാട് നാളായി, ടച്ച് പോലും വിട്ടുപോയി. ഇങ്ങനെ പോയാ ഇനിയും ആദർശേട്ടനൊരു ആപത്ത് വന്നാ എന്നെക്കൊണ്ട് ഒരു ഹെൽപ്പും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ പോയത് എന്നൊക്കെ നയന പറയുന്നുണ്ട്. ശരി, നമുക്ക് പോകാമെന്ന് ആദർശ് പറഞ്ഞപ്പോ, അപ്പോ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത് പാതി വഴിയിൽ ഉപേക്ഷിക്കാനാണോ ആദർശേട്ടൻ പറയുന്നത് എന്നൊക്കെ ചോദിക്കുവാണ് നയന. ഏട്ടത്തി കാർ ഓടിക്കാനൊക്കെ പഠിച്ചു, ഇനി ഏട്ടൻ കുറച്ചുകൂടി പറഞ്ഞു കൊടുത്താലേ ഏട്ടത്തി നന്നായി ഓടിക്കും. അങ്ങനെ അനി പറഞ്ഞപ്പോ, അന്ന് ഇവള് സ്കൂട്ടി ഓടിക്കുമ്പോഴേ ഞാൻ ജീവൻ കയ്യിൽ പിടിച്ചിരിക്കുവായിരുന്നു, വേറെ വഴിയില്ലാത്തോണ്ടാ ഇവളുടെ കൂടെ ഞാൻ രാത്രി പോയത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ച എന്നെ പറഞ്ഞാ മതിയല്ലോ. അങ്ങനെ നയന പറയുമ്പോ, ആദ്യം നീ സ്കൂട്ടി ഓടിച്ച് പഠിക്ക്, എന്നിട്ട് നമുക്ക് കാർ ഓടിക്കാൻ പഠിക്കാം. അങ്ങനെ ആദർശ് മറുപടി കൊടുക്കുവാണ്. അപ്പോൾ ഉടനെ തന്നെ ഒരു സ്കൂട്ടി ഒപ്പിക്കാൻ നയന പറഞ്ഞത് കേട്ട് അനി അതിനുവേണ്ടി പോകുവാണ്. കുറച്ച് കഴിഞ്ഞയുടനെ അനി ഗ്രൗണ്ടിലേക്ക് സ്കൂട്ടിയും എടുത്തു വരുന്നുണ്ട്. ആദർശ് നയനയോട് ഗ്രൗണ്ടിലൂടെ സ്കൂട്ടി ഓടിച്ചു വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. ആദർശ് തന്റെ പിന്നിൽ വന്നിരിക്കാൻ വേണ്ടി നയന സ്കൂട്ടിയിൽ നിന്ന് വീഴുന്നതായി ആക്ട് ചെയ്യുവാണ്. അത് കണ്ട് ആദർശ് പേടിച്ച് ഞാൻ പിന്നിൽ വന്നിരിക്കാമെന്ന് പറഞ്ഞ് നയനയുടെ ബാക്കിൽ ചെന്നിരിക്കുന്നു. അങ്ങനെ നയനയുമായി ചേർന്നിരുന്ന ആദർശ് സ്കൂട്ടി ഓടിക്കാൻ അവളെ പഠിപ്പിക്കുവാണ്. വീട്ടിലാണെങ്കിൽ മുത്തശ്ശി ചാനൽ മാറ്റാനായി റിമോട്ട് എടുക്കുവാണ്. പക്ഷേ അത് വർക്ക് ചെയ്യുന്നില്ല. പിന്നീട് മുത്തശ്ശി അത് ദേവയാനിയുടെ കയ്യിൽ കൊടുത്തപ്പോൾ ഇതിന്റെ ബാറ്ററി തീർന്നു എന്നാ തോന്നുന്നേ, ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് ദേവയാനി പോകുവാണ്. ഡ്രോയറിൽ ബാറ്ററി നോക്കുമ്പോൾ അതിനകത്ത് 2-3 ഇൻഹേലർ വെച്ചിരിക്കുന്നത് ദേവയാനി കാണുന്നുണ്ട്. അതവിടെ തന്നെ വെച്ചിട്ട് ദേവയാനി മുത്തശ്ശിക്ക് ബാറ്ററി ഇട്ട് കൊടുക്കുവാണ്. ഇതെന്താ ആദർശിന്റെ ഇൻഹേലർ ഡ്രോയറിലൊക്കെ വച്ചിരിക്കുന്നത്, ഇതാരുടെ പണിയാണ്? അങ്ങനെ ദേവയാനി ചോദിക്കുമ്പോൾ അത് കേട്ട് ജാനകി എല്ലാം നമ്മുടെ നയനമോളുടെ പണിയാണ് എന്ന് പറഞ്ഞു കൊടുക്കുവാണ്. അതെ, ആദർശിന് അന്ന് സുഖമില്ലാതായ ശേഷം നയനമോൾക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും ഇൻഹേലർ ഇരിക്കട്ടെ എന്ന് കരുതി അവൾ വാങ്ങിവെച്ചത്. നിനക്ക് മാത്രമാണ് ദേവയാനി നയനെ ഇതുവരെ മനസ്സിലാവാത്തത്. നയനമോള് എൻ്റെ മുറിയിൽ വരെ ഇൻഹേലർ കൊണ്ടുവച്ചിട്ടുണ്ട്. അന്ന് ബാങ്കിൽ നിന്ന് ആള് വന്നപ്പോ കയ്യിൽ ഫോണില്ലെന്ന് നയന പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എൻ്റെ കയ്യിൽ നമ്പറില്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പറാണ്, അത് തന്നെ എഴുതിക്കോ എന്ന് പറഞ്ഞ് അവൾ ആദർശിൻ്റെ നമ്പർ കൊടുത്തു എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുവാണ്. രണ്ട് വീട്ടുകാരും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി വെച്ചത്. അങ്ങനെ ദേവയാനി പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ ചെയ്ത തെറ്റിന് നയനമോളെ എന്തിനു ശിക്ഷിക്കണം എന്ന് ചോദിക്കുവാണ് ജാനകി. ദേവയാനി ആദർശിന് സുഖമില്ലാതായപ്പോ ഒന്ന് ഫോൺ ചെയ്ത് പറയാൻ പോലും ആകാതെ അവൾ എത്ര ബുദ്ധിമുട്ടി, അതിനെക്കുറിച്ച് നീ ഒരിക്കലെങ്കിലും ചിന്തിച്ചു നോക്കിയോ എന്നൊക്കെ മുത്തശ്ശി ദേവയാനിയോട് പറയുമ്പോൾ ആദർശും നയനയും അനിയൊക്കെ അവിടേക്ക് വരുവാണ്. എന്താ മുത്തശ്ശി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ ആദർശ് ചോദിച്ചപ്പോ ദേവയാനി ഒന്നും മിണ്ടാതെ അവിടെ എഴുന്നേറ്റ് പോവുകയാണ്. നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് എങ്ങനെയാ വന്നത്? മൂന്നുപേരും എവിടെ പോയിട്ട് വരുവായെന്ന് മുത്തശ്ശി ചോദിക്കുന്നത് കേട്ട് അമ്പലത്തിലാണെന്ന് നയനയും ഓഫീസിലാണെന്ന് ആദർശ് ഒരുമിച്ച് പറയുവാണ്. അനിയാണെങ്കിൽ ഷോപ്പിങ്ങിനെന്നും പറഞ്ഞപ്പോ എല്ലാവർക്കും കള്ളം മനസ്സിലാവുകയാണ്. പ്രശ്നമില്ല, മൂന്നുപേരും മൂന്ന് സ്ഥലത്ത് പോയിട്ട് ഒരുമിച്ച് തിരിച്ചു വന്നോ എന്നൊക്കെ ചോദിക്കുവാണ് ജാനകി. അപ്പോഴേക്കും ദേവയാനി വന്ന് ഇതാ എന്ന് പറഞ്ഞ് നയനക്ക് നേരെ മൊബൈൽ നീട്ടുവാണ്. അത് വിശ്വസിക്കാനാവാതെ നയന ആ മൊബൈൽ കൈനീട്ടി വാങ്ങുന്നുണ്ട്. വെരി ഗുഡ് നയന, നീ സാധിച്ചുവല്ലോ. ഇത്രയും നാള് നീ ആദർശിന്റെ മനസ്സ് മാത്രല്ലേ കീഴടക്കാൻ സാധിച്ചത്. ഇപ്പോ നിന്റെ അമ്മായിയമ്മയുടെ മനസ്സിലും നീ ജയിച്ചു നയന എന്നൊക്കെ ജാനകി നയനയോട് പറയുവാണ്. അത് കേട്ട് ദേവയാനി ഇത് കൊടുത്തെന്ന് വെച്ച് ഉടനെ ജയിച്ചു എന്ന അർത്ഥമൊന്നുമില്ല. ഫോൺ എന്നത് ഒരു അത്യാവശ്യ സാധനമാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാ കൊടുത്തത് എന്നൊക്കെ മറുപടി കൊടുത്ത് അവിടെ നിന്ന് പോവാണ്. നയന മോളെ, എനിക്കൊരുപാട് സന്തോഷായി. അങ്ങനെ മുത്തശ്ശി പറയുമ്പോ നയന സന്തോഷം അടക്കാനാവാതെ മുറിയിലേക്ക് പോകുവാണ്. ഇതൊക്കെ കണ്ട് നവ്യ ഇതൊന്നും സഹിക്കാനാവാതെ മുറിയിലേക്ക് പോകുന്നുണ്ട്. അത് കണ്ട അബി അയ്യോ ഇവള് വലിയ ദേഷ്യത്തിലാണല്ലോ പോയത് എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് നവ്യയുടെ പിന്നാലെ ചെല്ലുവാണ്. നവ്യക്ക് നേരെ അബി തന്റെ മൊബൈൽ നീട്ടുന്നുണ്ട്. ഇത് പുതിയ ഫോണാണ്, നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാണ്, ഇത് നീ കയ്യിൽ വെച്ചോ എന്ന് അബി പറഞ്ഞത് കേട്ട് എന്തിനാ അബി എനിക്കിപ്പോ ഫോണെന്ന് നവ്യ ചോദിക്കുന്നുണ്ട്. നിന്റെ അനിയത്തി നയന അക്കൗണ്ട് തുടങ്ങിയപ്പോ നീ വല്ലാതെ ദേഷ്യപ്പെട്ടു. ഇപ്പോ വല്യമ്മ അവക്ക് ഫോൺ കൊടുത്തപ്പോ അതല്ല നിന്റെ ദേഷ്യത്തിന്റെ കാരണം. ഇതാ പുതിയ ഫോണാ ഇത്, നീ വാങ്ങിച്ചോ എന്ന് അബി മറുപടി കൊടുക്കുവാണ്. സത്യമായിട്ടും എനിക്ക് ബാങ്ക് അക്കൗണ്ടും മൊബൈലും ഒന്നും വേണ്ട അബി. ഈ വീട്ടിലുള്ള എല്ലാവരും എന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അതിന് എനിക്ക് നിന്റെ സഹായം വേണം. നീ വിചാരിച്ച മോഡലിംഗ് ഫീൽഡിൽ എന്നെ ഒരു വലിയ മോഡലാക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ അബി? എനിക്ക് വലിയ സെലിബ്രിറ്റി മോഡലാവാൻ വലിയ ആഗ്രഹമുണ്ട്. എന്നെ നീ സഹായിക്കണം. അങ്ങനെ ഞാൻ ടിവിയിലും സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കണം, പ്ലീസ് അബി എന്നൊക്കെ പറയുവാണ് നവ്യ. ഇക്കാര്യം വീട്ടിൽ ആരും സമ്മതിക്കില്ല നവ്യ, ഇത് വലിയ പ്രശ്നമാവും, അതുകൊണ്ട് നീ ഇത് വിട്ടേക്ക് എന്നൊക്കെ അബി പറഞ്ഞപ്പോ നവ്യ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുവാണ്. അവിടെ സംസാരമൊക്കെ കേട്ടോണ്ട് ജലജ വന്ന് അബിയോട് പറയുവാണ്, അവളുടെ ആഗ്രഹം നീ നിറവേറ്റി കൊടുക്കണം അബി. അവൾക്ക് മോഡലാവാൻ നീ ഒരു ചാൻസ് വാങ്ങി കൊടുക്ക്. അതോടെ ഈ വീട്ടിലുള്ളവർ തന്നെ നവ്യയെ പുറത്താക്കിക്കോളും. നമ്മളാണ് ഇവൾക്ക് ചാൻസ് വാങ്ങിക്കൊടുത്തതെന്ന് ഈ വീട്ടിൽ ആരും തന്നെ അറിയാൻ പാടില്ല എന്നൊക്കെ ജലജ പറഞ്ഞപ്പോ അതുപോലെ തന്നെ ചെയ്യാൻ അബി തീരുമാനിക്കുവാണ്. അതേസമയം ആദർശിനൊപ്പം കാറിൽ പോകുവാണ് നയന. പുറത്തെവിടെയോ പോകണമെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടു വന്നിട്ട് ഇതുവരെ എവിടെയാ പോകുന്നേ, എന്തിനാ പോകുന്നേന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ. അങ്ങനെ നയന ആദർശിനോട് ചോദിക്കുവാണ്, നീ ഒന്ന് സമാധാനായിരുന്ന് എന്റെ കൂടെ വാ നയനെ, അവിടെ എത്തുമ്പോ നിനക്ക് മനസ്സിലായിക്കോളും. അങ്ങനെ ആദർശ് മറുപടി കൊടുക്കുവാണ്. കുറച്ചു കഴിഞ്ഞ ആദർശ് ഒരു ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് നയനയുമായി ചെല്ലുവാണ്. പടക്കമൊക്കെ പൊട്ടിച്ച് പവിത്രയും ഓഫീസ് സ്റ്റാഫും ഒക്കെ അവരെ welcome ചെയ്യുന്നുണ്ട്. ആദർശ് സ്റ്റേജിൽ കയറി മൈക്ക് വാങ്ങിച്ച് അവരോട് സംസാരിക്കുവാണ്. എന്നാ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? മൂർത്തീസ് ജ്വല്ലറി ഇത്രയും വലിയൊരു നിലയിൽ എത്തിയിരിക്കുവാണ്. അതിന് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ 1.5 മാസത്തെ ശമ്പളം ബോണസായി തരാൻ പോകുവാണ് എന്നൊക്കെ പറഞ്ഞത് കേട്ട് എല്ലാവരും ആദർശിനെ നോക്കി കൈയടിക്കുന്നുണ്ട്. നയനക്കും അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് ആദർശ് ഓഫീസിലെ എല്ലാവർക്കും ഐസ്ക്രീം നൽകുവാണ്. ആദർശേട്ടന് ഐസ്ക്രീം കഴിക്കാൻ പറ്റാത്തോണ്ടാണോ ഇതൊക്കെ അവർക്ക് കൊടുക്കുന്നതെന്ന് നയന ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോഴല്ലേ ഐസ്ക്രീം കഴിക്കാൻ പറ്റാത്തത്? കുഞ്ഞുനാളിലെ ഞാൻ ഒരുപാട് ഐസ്ക്രീം കഴിച്ചിട്ടുണ്ട്. ഇതെന്റെ ഫേവറേറ്റ് ഐസ്ക്രീമാണ്, നല്ല സൂപ്പറാണ്. അതാ ഇതെല്ലാവർക്കും കൊടുത്തത്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതാണ് എന്റെ സന്തോഷമെന്ന് ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് നയന വീട്ടിലെത്തി സ്പീഡിൽ സ്റ്റെപ്പ് ഇറങ്ങി വരുവാണ്. ആദർശിനെ ഇടിക്കാനായി ചെന്നപ്പോ നയനെ, നീ ഇങ്ങനെ ബ്രേക്കില്ലാതെ വന്നാ ഇപ്പൊ എന്നെ ഇടിക്കില്ലേ എന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ട്. ഞാനിങ്ങനെ വന്ന് ഇടിക്കാതിരിക്കണമെങ്കിലേ എന്നെ നന്നായി വണ്ടി ഓടിപ്പിക്കാൻ നിങ്ങൾ പഠിപ്പിക്കണം എന്നൊക്കെ നയന പറയുന്നുണ്ട്. അതും ഇതുമായി എന്തു ബന്ധാ ഉള്ളത്? അങ്ങനെ ആദർശ് ചോദിച്ചപ്പോ കാർ ഓടിക്കാൻ പഠിപ്പിക്കുന്ന കാര്യം ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് നയന പറയുവാണ്. നയന ശരി എന്നാൽ നമുക്ക് പോകാമെന്ന് ആദർശ് സമ്മതിച്ചപ്പോ നയന സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവാണ്.